പെതുക്കെ പോടേ.
ഇത് പെതുക്കെ ഇതിൽ കൂടുതൽ എന്ത് അങ്ങനെ പയ്യെ പോന്നേ? പെതുക്കെ പോണം പോരെ, ഇത്ര മാന്യമായിട്ട് ഓടിച്ചാ പോരെ.
ഇത് പെതുക്കല്ലേ അവൻ വണ്ടി ഓടിക്കുന്നത്. അവൻ്റെ കൂടെ എവിടെ പോയാലും എനിക്ക് സന്തോഷമാണ്. കാരണം ഈ പേടിയില്ല എനിക്ക്.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും.
ആ അങ്ങനെ അവിടെ സത്യമാണ്.
അവള് ഈ വന്ന കാലം പിന്നെ കൂടെ ജീവിച്ചിട്ട് അവക്കറിഞ്ഞു.
സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ അവന് കരുതലോടെ അവൻ വണ്ടി എടുക്കത്തുള്ളൂ, കരുതലോടെ എടുക്കത്തുള്ളൂ. ഈ പേടിയില്ല മനസ്സിനകത്ത്. പിന്നെ ഈ വേറെ ആരെങ്കിലും വണ്ടി ഓടിക്കുന്ന എൻ്റെ മനസ്സിനകത്തൊരു അങ്കലാപ്പാന്ന് പേടിയാന്ന്, ഇത് ചെന്ന് ഇടിക്കുമോ വല്ലതും തള്ളി ഇടുവോ ഇങ്ങനെയൊക്കെയുള്ള ഇതാകുമ്പോ അവൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് ഒരു പേടിയില്ല അവൻ വണ്ടി ഓടിക്കുമ്പോൾ.
അങ്കലാപ്പ്. ആ,
അത് അങ്ങനെ ഇതുവരേക്കും ഓടിച്ചിട്ടുള്ളൂ. ഒരു പോർഡ് പോലും ദൈവം വരുത്തിയിട്ടുമില്ല.
അതാണ് വിശ്വാസം. അതായത് അമ്മയ്ക്ക് മകനിലുള്ള വിശ്വാസം.
ആ വിശ്വാസം തന്നെ, എനിക്കതൊരു വിശ്വാസം തന്നെ. ദേവനൊക്കെ വണ്ടി എടുക്കുമ്പോൾ മോനെ ഞാൻ മോനെ പെരുക്ക് വിടും, മോനെ പെരുക്ക് വിടും മോനെ എന്ന് ഞാൻ പറയും. പക്ഷെ അവനോട് അങ്ങനെ വരുമ്പോ
എന്താവോ എന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ എന്റെ ബോധമില്ലാതായി പോയെന്നുള്ള. അവൾ 24 മണിക്കൂർ വണ്ടി വണ്ടി വണ്ടി.
എടാ എടാ അതൊരു കണക്കിന് അവള് പറഞ്ഞു തരുന്നത് നല്ലതാ.
ആ ആന്ന് സത്യം. ചില സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളും അന്നേരമായിരിക്കും ശ്രദ്ധിക്കുന്നത്.
ആ ചിലപ്പോ അവള് പറഞ്ഞു തരുന്നത് അതുകൊണ്ട് ഗുണം ചെയ്യും. ചിലപ്പോ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും വേറെ വന്ന് കയറുന്നത്. അപ്പൊ അവള് പറയുന്നത് നല്ല നല്ല കാര്യമാണ്.
ശരിയാ.
ഡാഡി, ഒരു സംഭവം ഉണ്ടായി.
ആ ആ
അല്ല, അമ്മച്ചി അറിയാന്നേ, അങ്കിള് നല്ലോണം വണ്ടി ഓടിക്കുന്നെന്ന്.
ആ അങ്കിളിന് അല്ലെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയാലോ. ഏ
എന്ത് പറയാൻ കാര്യം?
എനിക്കറിയത്തില്ല, അമ്മച്ചി തന്നെ പറഞ്ഞത്.
എങ്ങനെ പറഞ്ഞേ? എങ്ങനെ പറഞ്ഞ? കണ്ട കണ്ട ഓരോന്നും ആൻമേരി ഇവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. മോൻ വിചാരിക്കും അയ്യോ അമ്മയാണെങ്കിൽ ഇപ്പൊ ഇന്നാളങ്ങോട്ട് പറയുന്നതായിട്ട് അയ്യോ എന്റെ മോൻ വണ്ടി ഓടിക്കാൻ ഇരിക്കുവാണെങ്കിൽ ഒരു പേടിക്കേണ്ട യാതൊരു കാര്യമില്ലെന്ന്. അതാ ഞാൻ പറഞ്ഞ അവസരവാദിയെ നിങ്ങളുടെ അമ്മയെന്ന്.
ഷേ അടി, നിനക്ക് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്. ഇവള് പൊതുവെ അങ്ങനെ അനങ്ങാതെ കുത്തിയിരിക്കുക. അന്നേരം ഇവളെ അനക്കാൻ വേണ്ടി എന്തെങ്കിലും മമ്മി പറഞ്ഞായിരിക്കും, അറിയാമോ? അത് നിനക്ക് മനസ്സിലാവാതെയാ. പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, അതേപോലെ ഒത്തിരി കഥകളുണ്ട്. ഒരു കുളത്തിൽ കുളിക്കാൻ പോവും കൊച്ചു പിള്ളേരാ. അവർ കുളിക്കാൻ പോകുമ്പോൾ അത് ഈ മുസ്ലിം പിള്ളേർ കാണും, ഹിന്ദു പിള്ളേർ കാണും, ക്രിസ്ത്യൻസ് കാണും. അത് അവർ കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയോ അവർ കുളിച്ച് വന്ന് നീന്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു കുഞ്ഞ്, അത് അയ്യപ്പൻ ഈ ശബരിമല സീസണായിരുന്നു, ഒരു കുഞ്ഞിന്റെ കയ്യിൽ ആ മാല കുരുങ്ങി പൊട്ടിപ്പോയി. അത് കുഞ്ഞുങ്ങൾ തമ്മിലുള്ളൊരു കാര്യം, അത് അങ്ങനെ പറഞ്ഞങ്ങ് തീർക്കാവുന്ന കാര്യമാണ്. അതിന് പകരം വലിയവരുടനെ അത് വർഗീയതയാക്കി, മാല അയ്യപ്പ പിന്നെ മാല വലിച്ചു പൊട്ടിച്ചെന്നാക്കി വലിയ വർഗീയ ലഹള തന്നെ ഉണ്ടായി. പക്ഷെ ഈ വന്ന കാലത്ത് ആരുമില്ല അങ്ങനെ. കുഞ്ഞുങ്ങൾ പറയുന്ന കുഞ്ഞുങ്ങൾ പറയുന്നതായിട്ട് കാണണം. അല്ലാതെ അത് നിങ്ങളുടെ അമ്മ ഇങ്ങനെ, നിങ്ങളുടെ അമ്മ അങ്ങനെ, അതൊക്കെ തെറ്റാ. നീ ഇനി ഒത്തിരി നന്നാവാനും ഒത്തിരി കാര്യങ്ങൾ അറിയാനും ഉണ്ട്. നീ ഇങ്ങനെ ആവരുത് കേട്ടോ. വേറുമില്ല, എന്ത് കേട്ടാലും ഒരു പ്രശ്നത്തിലേക്ക് എന്ന് ചാടുന്ന ഒരു സ്വഭാവം അങ്ങ് മാറ്റണം കേട്ടോ സിമി മോളെ.
അത് പെറ്റമ്മയെ പറയുമ്പോ ആർക്കായാലും പൊള്ളും.
എടി, എന്നാലും നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേടി?
പിന്നെ എനിക്ക് അറിഞ്ഞൂടായോ? ഞാൻ കാണാൻ തുടങ്ങിയിട്ട് 10-18 വർഷമായല്ലോ. എനിക്കറിയാം എന്തോ ഈ പറയുന്ന.
ആ
അലസോനെ കാണുമ്പോ ഒന്ന് പറയും, മോനെ കാണുമ്പോ വേറൊന്ന് പറയും. ഇപ്പൊ അലസോന്റെ കൂടെ, അപ്പൊ അലസോനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പറയും.
എന്റെ പൊന്ന് സിമ്മി, ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെ ചിന്തിക്കരുത്. മമ്മിയുടെ സ്വഭാവം നമുക്ക് രണ്ടുപേർക്കും അറിയാം. മമ്മിക്ക് എല്ലാവർക്കും വലിയ കാര്യമാണ്, സ്നേഹവും ഉള്ളതാണ്. വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. കുഞ്ഞവിടെ ഇരുന്നപ്പോൾ മിണ്ടാതിരുന്നപ്പോൾ എന്തെങ്കിലും അവളെയും കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി അവളുടെ അപ്പനെ തരം താഴ്ത്തിക്കൊണ്ട് എന്തെങ്കിലും സംസാരിച്ച് കാണും. അത് അവളെന്തെങ്കിലും ഒന്ന് മിണ്ടാനെടുക്കാനും വേണ്ടി, അത് ഏബലിൻ്റെ അടുത്തായാലും പിന്നെ ആന്മേരുടെ അടുത്തായാലും അമ്മച്ചി വണ്ടി ഓടുമ്പോഴെല്ലാം നീയും കേട്ടിട്ടുള്ളതാ. പിന്നെ നീ എന്താ ഇങ്ങനെ ആവുന്നേ?
കാര്യം സത്യമാ. ഒരു കണക്കിന് നോക്കിയല്ലേ കൊച്ചുങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പം ആടി പറഞ്ഞ നമുക്കത് വലിയവര് ഏറ്റെടുത്തു കഴിഞ്ഞാല് ഒരു വലിയ വഴക്കാണ് അതിൽ നിന്ന് ഒഴിവായി കിട്ടുന്നത്.
അതാണ്.